അഖിലേന്ത്യാ പണിമുടക്കിന്റെ ഭാഗമായി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയതിനു ശേഷം പൊതുയോഗം സംഘടിപ്പിച്ചു. റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ നടന്ന ധർണ CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് CV Chandrababu ഉദ്ഘാടനം ചെയ്തു. AITUC സംസ്ഥാന വൈസ് പ്രസിഡന്റ് താവം ബാലകൃഷ്ണൻ അധ്യക്ഷനായി. CPM Kannur ജില്ലാ സെക്രട്ടറി KK Ragesh, CPI ജില്ലാ സെക്രട്ടറി CP Santhosh Kumar, AITUC സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം CP Murali, KP Sahadevan, പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് C Sunilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. K മനോഹരൻ സ്വാഗതം പറഞ്ഞു.
സ്വാതന്ത്ര്യം കിട്ടി മുക്കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന നമ്മുടെ രാജ്യത്ത് സ്വതന്ത്ര ഭാരതത്തിന്റെ ഭരണാധികാരികൾ ബ്രിട്ടീഷുകാർ അനുവദിച്ച സ്വാതന്ത്ര്യം പോലും അനുവദിക്കാൻ തയ്യാറല്ല എന്ന നിലപാടാണ് ഈ ലേബർ കോഡിലൂടെ മുന്നോട്ട് വെക്കുന്നത്. നാല് ലേബർ കോഡുകൾ. 2019-ലാണ് ആദ്യത്തെ labour code, code on wages. നാല് നിലവിലുള്ള തൊഴിൽ നിയമങ്ങൾ, ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ടും അതുപോലെ പേയ്മെന്റ് ഓഫ് വേജസ് ആക്ടും അതുപോലെ ബോണസ് ആക്ട് തുടങ്ങിയിട്ടുള്ള നാല് നിയമങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ടുള്ള നിയമനിർമ്മാണമാണ് 2019-ൽ നടപ്പാക്കാൻ ശ്രമിച്ചത്. 2020-ൽ ബാക്കി മൂന്ന് ലേബർ കോഡുകൾ, Code on Social Security, Code on Industrial Relations, Code on Industrial Security തുടങ്ങിയിട്ടുള്ള തൊഴിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട കോഡുകൾ പാസാക്കി രാജ്യത്ത് അതിന്റെ ചട്ടങ്ങൾ ആവിഷ്കരിച്ച് ഇപ്പോൾ കഴിഞ്ഞ നവംബർ 22-ാം തീയതി വിജ്ഞാപനം ചെയ്തിരിക്കുകയാണ്. ഈ ലേബർ കോഡുകൾ പ്രാവർത്തികമായാൽ നമ്മുടെ രാജ്യത്ത് തൊഴിലാളികൾ ഇന്ന് അനുഭവിക്കുന്ന പരിമിതമായ സ്വാതന്ത്ര്യം പോലും, അവകാശങ്ങൾ പോലും കവർന്നെടുക്കുന്ന നിലയിലേക്കാണ് ഈ കോഡുകൾ മാറാൻ പോകുന്നത് എന്ന ആശങ്കയാണ് രാജ്യത്തെ എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും ഇന്ന് അവരുടെ മുമ്പിലേക്ക് ഉയർന്നു വന്നിട്ടുള്ളത്.